Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ തിയറി പാർട്ട്, അതുപോലെ എന്താ പറയുക, നമ്മുടെ മെയിൻ മെയിൻ ഭാഗങ്ങളിലേക്കൊക്കെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനൊരാഴ്ച നിങ്ങൾക്ക് ടൈം തന്നിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ സ്കെയില്, വലിയ സ്കെയില്, പിന്നെ ഷേപ്പ് സ്കെയില്, പിന്നെന്താ ഫ്രഞ്ച് കർവ്, ടേപ്പ്, ചോക്ക്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു എന്തൊക്കെ വേണമെന്നും വേണ്ടാന്നൊക്കെ. ഓക്കെ, ഇന്ന് നമ്മൾ ചെറിയൊരു പാറ്റേൺ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവുക. അതായത് ഏതൊരു ഡ്രസ്സ് ചെയ്യുമ്പോഴും തുണി എങ്ങനെയാ മടക്കുന്നതെന്ന് അറിയണം. അതുപോലെ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് ഏതൊക്കെ സൈഡിലൊക്കെ വരിക എന്ന ഒരു ഐഡിയ നമ്മൾക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇനി അങ്ങോട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തു പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുവാണേ. ഇവിടെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തുണിയായിട്ടാണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു ടോപ്പോ പാൻറ്റോ ബ്ലൗസോ എന്ത് ചെയ്യാനാണെങ്കിലും നമ്മൾ തുണി മേടിക്കുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ തുണിയായിട്ട് സങ്കല്പിക്കുക. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഇതെങ്ങനെയാണ് മടക്കുക. അതായത് ആ ഫോൾഡിങ് മെത്തേഡ് അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു ഡ്രസ്സും പെട്ടെന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതിലിപ്പോൾ താഴത്തേക്കുള്ളത് നമ്മൾ നീളം, അതായത് മീറ്റർ കണക്കാക്കി നമ്മളിങ്ങനെ മേടിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി വേറെ ഒരു എക്സ്പ്ലനേഷൻ ഇതിൻ്റെ ആവശ്യമില്ല. ഇതായിരിക്കും തുണിയുടെ വീതി. ഇതിപ്പോൾ പേപ്പർ ആയതുകൊണ്ട് നമ്മൾക്ക് ഇത്രയും വീതിയുടെ ആവശ്യമില്ല, എപ്പോഴും നീളമായിരിക്കുമല്ലോ കൂടുതൽ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കാര്യം ഇത്രയും തുണിക്ക് എന്തായാലും വീതി ഉണ്ടാവത്തില്ല, നീളമായിരിക്കും നമ്മൾക്ക് കൂടുതൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് മാത്രം ഞാനിതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റുവാണ്. ഓക്കെ, കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മീറ്റർ കണക്കി, മീറ്റർ എത്ര മീറ്റർ ആണ് കണക്കാക്കി നമ്മൾ മേടിച്ച ഒരു തുണിയാണ് ഈ കാണുന്നത്. താഴത്തേക്ക് ഇപ്പോൾ ഒരു 2.5 മീറ്റർ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിച്ചു. വീതി ഏകദേശം ഒരു ഇപ്പോൾ നൈറ്റിയുടെയൊക്കെ തുണിയാണെങ്കിൽ 36 37 ഉണ്ടാവത്തുള്ളൂ. നേരെ മറിച്ച് നമ്മൾ റണ്ണിങ് ഒക്കെയാണ് മേടിക്കുന്നതെങ്കിൽ ഒരു 44 46 ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇതെങ്ങനെ മടക്കിയെടുക്കാം. ഞാൻ ഈ ടേബിളിൽ ഇങ്ങനെ ഇട്ട് കാണിക്കാത്തത് എല്ലാവർക്കും കറക്റ്റ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ നീളം, ഇതാണ് ഇതിൻ്റെ വീതി. അപ്പോൾ തുണിയൊന്ന് മടക്കിയെടുക്കാൻ പോവാണേ. ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് വീതിയിലേക്കാണ് നമ്മൾ തുണി മടക്കി എടുക്കുക. വീതിയിലേക്ക് മടക്കുമ്പോൾ കറക്റ്റ് ഇതാ ഇതുപോലെ ഡിഫറൻസ് വരുത്താതെ കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മടക്കി എടുത്തേ. എന്നിട്ട് നമ്മൾ കറക്റ്റാക്കി ഇതിനെങ്ങനെ ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഈ ഭാഗം നേരെ താഴത്തേക്ക് അങ്ങോട്ട് മടക്കിയെടുക്കും. തുണി ഇങ്ങനെയാണ് മടക്കുന്നത് കേട്ടോ. തുണി നമ്മൾക്ക് ഇത്ര എളുപ്പത്തിൽ മടക്കാൻ പറ്റില്ല, കാര്യം നല്ല ലെങ്തി ആയിട്ടായിരിക്കും തുണി ഉണ്ടാവുക. അപ്പം നമ്മൾ ആദ്യമേ ഇതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തു. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് നേരെ ഇത് ചുമ്മാ ഇങ്ങനെ മടക്കാൻ പറ്റില്ല, ഈ രണ്ടറ്റവും ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് മുട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് വേണം തുണി ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മടക്കിയാണ് നമ്മൾ തുണി ഇട്ട് കൊടുക്കുക. തുണി ഇട്ട് കൊടുക്കുമ്പോൾ ഇതാണ് തുണിയുടെ മുകൾ ഭാഗം. അതായത് നമ്മളിപ്പോൾ തയ്ക്കാൻ പോകുന്ന ഡ്രസ്സിൻ്റെ മുകൾ ഭാഗമായിട്ട് ഇതാണ് വരുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഷോൾഡർ മാർക്കിങ് ഇവിടെ വരും. ഇതാണ് ബോട്ടം റൗണ്ട്. അപ്പം നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊന്നിതിൽ എഴുതി വെക്കാം, പക്ഷേ അപ്പോൾ ഒരു കാര്യമുണ്ട്, പിന്നെ ഓരോ മാർക്കിംഗ് ഒക്കെ വരുമ്പോൾ ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇവിടെ എഴുതി വെക്കാത്തത്. ഇതാണ് ഷോൾഡറിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. താഴെയാണ് ബോട്ടം റൗണ്ട്. ഇതാണ് സൈഡ് വശമായിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ ഡ്രസ്സിൻ്റെ സെൻറ്റർ ഭാഗമായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതാണ് ഇതിൻ്റെ ഈ സൈഡെന്ന്. ഇത് സൈഡാകുമ്പോൾ ഇതും സൈഡാണല്ലോ, പക്ഷെ ഇത് സെൻറ്റർ പാർട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി നമ്മൾക്കിതിൽ എവിടെയൊക്കെയാണ് നെക്ക് വരിക, ചെസ്റ്റ് വരിക, ചെറിയ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് തരും. ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സിൽ ഇവിടെ ഇന്നത് വരും, ഇവിടെ ഇങ്ങനെ വരും എന്നൊന്നും ഉണ്ടാവില്ല. നേരെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോകലായിരിക്കും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾക്ക് ഷോൾഡറും ബോട്ടം റൗണ്ടും മനസ്സിലായി. ഇത് സൈഡാണെന്നും ഇത് സെൻറ്റർ പാർട്ടാണെന്നും മനസ്സിലായി. ഇനി ഇതിൽ ഇങ്ങനെയായിരിക്കും ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ പോവാണേ. ഈ ഭാഗത്താണ് ഷോൾഡറിൻ്റെ മാർക്കിങ് വരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ ഇവിടെ ഒരു അളവ് നമ്മൾ ഇതൊക്കെ തയ്യൽ ടേപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ടേപ്പ് വെച്ചിട്ടാണ് ഇഞ്ച് കണക്കാക്കിയിട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ടേപ്പ് എടുക്കാതെ ഞാൻ ഏകദേശം ഒരു അളവ്, ടേപ്പ് എടുത്താൽ തന്നെ വളരെ ചെറിയൊരു അളവായിരിക്കും ഇതെല്ലാം. ഇതിപ്പോൾ എത്ര ഇഞ്ച് ഉണ്ടാവും? ഒരു 1.5 ഇഞ്ചൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതാ 1.5 ഇഞ്ചിലാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശരിക്കും തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഒരു 7 ഇല്ലെങ്കിൽ മറ്റേ 6.5 ഇഞ്ചൊക്കെയാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇവിടം വരെ ഒരു മാർക്കിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷോൾഡറിൻ്റെ അളവ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ, നമുക്ക് ആം ഹോൾ ലെങ്ത് എന്ന് പറയും. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കും. ഇതാണ് ആം ഹോൾ ലെങ്ത്, ഇല്ലെങ്കിൽ കൈക്കുഴി ഇറക്കം എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ വരക്കും, ഒരു എൽ ഷേപ്പിൽ വരക്കും. ഇതാണ് ചെസ്റ്റ് ലൈൻ എന്ന് നമ്മൾ പറയും കേട്ടോ. വേണമെങ്കിൽ ഈ ലൈൻ നമ്മൾക്ക് നേരെ ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കണമെങ്കിൽ വരച്ച് കൊടുക്കാം. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് ലൈൻ എന്നാണ് നമ്മളിതിനെ പറയുക. ഇവിടെ ഉണ്ടാവും നമ്മൾക്കൊരു അളവ്. അപ്പോൾ ആ അളവ് നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി അത് കഴിയുമ്പോൾ വരുന്ന അടുത്ത അളവാണ് ഇവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾക്കൊരു ഷേപ്പ് ഉണ്ടാവും, പിന്നെ വേസ്റ്റ് ഉണ്ടാവും, പിന്നെ ഇവിടെ ബോട്ടം റൗണ്ടും ഉണ്ടാവും, താഴത്തെ ആ ഒരു വീതിയും ഉണ്ടാവും. അപ്പോൾ ഇത് ചെസ്റ്റ് കഴിഞ്ഞാൽ നേരെ ഷേപ്പ്, ഷേപ്പ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ സ്ലിറ്റ് ഇല്ലെങ്കിൽ ഹിപ്പ്. ഷേപ്പിനെ നമ്മൾ വേസ്റ്റ് എന്നും പറയും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെയുള്ള അളവും ഞാനൊന്ന് മാർക്ക് ചെയ്ത് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ദേ ഇവിടെയും ആ ഒരു സ്കെയിൽ വെച്ച് തന്നെ ആ സ്ട്രെയിറ്റ് ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെസ്റ്റ്, ഷേപ്പ്, സ്ലിറ്റ്, അല്ലെങ്കിൽ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ്, ഇങ്ങനെ 3 ലൈൻസ് നമ്മൾക്കുണ്ടാവും. ഇനിയിപ്പോൾ പഠിക്കുമ്പോൾ അങ്ങോട്ട് പോകെ പോകെ ഇത് 4 ലൈൻസിൽ നമ്മൾ ചെയ്യും കേട്ടോ. അതെന്താണെന്നറിയോ, നമുക്ക് ബസ്റ്റ് പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യും. ചിലവർക്ക് ചെസ്റ്റും ബസ്റ്റും വ്യത്യാസം ഉണ്ടാവും. ബസ്റ്റ് കുറച്ച് ഹെവി ആയവർക്ക് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ലൈനും കൂടെ ബസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ബസ്റ്റ് പോയിന്റിനും കൂടെ കൊടുക്കും. അതൊക്കെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ക്ലാസ്സിൽ അതിൻ്റെയൊക്കെ ആവശ്യം. ആദ്യമേ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഴപ്പിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഇതുപോലെ ഇങ്ങനെ 3 ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇതിനാണ് നമ്മൾക്ക് ഷേപ്പ് സ്കെയിലിൻ്റെ ആവശ്യം ഉള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്കെയിൽ എടുത്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പ് സ്കെയിൽ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കാമെന്ന് അറിയോ? ഇവ തമ്മിൽ നമ്മൾക്ക് ആദ്യമേ തന്നെ കൈക്കിങ്ങനെ വരക്കാൻ ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. അപ്പോൾ നേരെ നമ്മൾ ഈ ഒരു സ്കെയില് എല്ലാ ഭാഗത്തും ഇങ്ങനെ കർവാണ്, ഹിപ്പ് കർവ് എന്നാണ് നമ്മൾ ഇതിനെ പറയുക, അല്ലെങ്കിൽ ഷേപ്പ് സ്കെയിൽ എന്നും പറയാം. സ്ട്രെയിറ്റ് ആയിരിക്കില്ല, ഇതുപോലെ ഇങ്ങനെ കർവായിരിക്കും. അപ്പോൾ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് ഇതാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ നല്ല കർവ് ഷേപ്പിലൊന്ന് വരച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് വരച്ച് എടുക്കാം.
ഇവിടെ ഇങ്ങനെ ഒടിച്ചിങ്ങനെ വരച്ച് നമ്മൾ കൊടുക്കും. ഇനി അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് നമ്മൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മതി. അതിന് ഈ ഒരു സ്കെയിൽ തന്നെ മതി. ഈ സ്കെയിൽ കൊണ്ടിട്ട് താഴത്തേക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. നമ്മളിതെല്ലാം ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് എടുത്തു. കുറച്ച് വലിയ അളവാണെങ്കിൽ മാത്രമേ ഈ ഒരു കർവ് നമ്മൾക്ക് കറക്റ്റ് വരക്കാൻ പറ്റുള്ളൂ. തുണിയാകുമ്പോൾ നമ്മൾക്ക് നല്ല ലെങ്തി ആയിട്ടായിരിക്കും ഈ ഓരോ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതിപ്പോൾ പേപ്പർ ആയതുകൊണ്ട് ചെറിയ അളവായതുകൊണ്ടാണ് ആദ്യം വരച്ചപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വന്നത്. ഇനി അടുത്തത് നമ്മൾക്കിത് ഇതിൻ്റെ ഉപയോഗമാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഇവിടെ ഒരു എൽ ഷേപ്പ് ആദ്യമേ കിട്ടിയില്ലേ, ഇവ തമ്മിൽ നമ്മൾ ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ഷേപ്പ് നമ്മൾക്ക് ചെയ്യണം. ഇതുപോലെ ഒരു ഷേപ്പിനാണ് നമ്മൾ എന്തുപയോഗിക്കുക, ഈ ഒരു കർവ് ഉപയോഗിക്കുക. കുറച്ചുകൂടി താഴത്തേക്ക് പോകണം കേട്ടോ. ദാ ഇതുപോലെ ആയിരിക്കണം വരച്ച് എടുക്കേണ്ടത്. ഇതിപ്പോളേ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾക്ക് ചെറിയ അളവായതുകൊണ്ട് നമ്മൾ ഈ രണ്ട് ലെവലും കൂടെ വെച്ചിട്ടാണ് ഇത് അളക്കുന്നത്. തുണിയിൽ നമ്മളുടെ കറക്റ്റ് അളവിൽ കറക്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഒരു കുഞ്ഞ് പാറ്റേൺ അല്ലേ നമ്മൾ ചെയ്തെടുക്കുക, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഒന്നും കൂടെ ഇതുപോലെ വരച്ച് കാണിച്ചത്. അപ്പോൾ തുണിയിൽ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഐറ്റം കൊണ്ട് ഇങ്ങനത്തേക്ക് ലൈൻസ് ആണോ നമ്മൾക്ക് കിട്ടുക എന്ന് കരുതും. അപ്പൊ ഞാനൊരു തുണി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഒന്ന് നീക്കി വെച്ചേ. ഇതാണ് നമ്മളുടെ ടോപ്പിനുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിനൊക്കെ വരക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു അളവ് വെച്ചിട്ട് കാണിച്ചു തരാം. എനിക്ക് ഷോൾഡറിൻ്റെ വിഡ്ത്ത് ഞാൻ കൊടുക്കുന്നത് 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. 7 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോൾ ലെങ്ത് ആയിട്ട് 6.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അതും ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയാണ് നമ്മൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് എടുക്കുന്നത്. ഇപ്പോളേ കറക്റ്റ് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമ്മൾക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിതുപോലെ ആം ഹോൾ വരച്ച് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ഒരു പോയിന്റ് ഉണ്ടാവും. നമ്മളുടെ ചെസ്റ്റ് പോയിന്റ് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഫസ്റ്റ് ഈ ലെങ്ത് വരച്ചു, പിന്നെ ഇതാ ഈ ഒരു ലൈൻ വരച്ചു. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് നമ്മൾക്കൊരു പോയിന്റ് ഉള്ളത്. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ സെന്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് ലൈൻസുകൾ തമ്മിലാണ് ഫസ്റ്റ് പോയിന്റ് ഇവിടെയും വെക്കാം, സെക്കൻഡ് പോയിന്റ് ഇവിടെയും വെക്കാം. എന്നിട്ടാണ് നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ വരച്ച് എടുക്കുന്നത്.
അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനാണ് ഈ ഒരു ആം ഹോൾ കർവൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പേപ്പറിലായപ്പോൾ വളരെ ചെറിയൊരു അളവായി പോയി, അതുകൊണ്ട് ആ ഒരു ഷേപ്പില്ലാതെ കിട്ടിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടം വരെ ഒന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എവിടെയായി? ഷോൾഡർ കഴിഞ്ഞു, arm hole, chest, waist, hip, bottom round എല്ലാം കഴിഞ്ഞു. ഇനി ഇതിൽ അടുത്തത് നെക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ഒരു ഭാഗത്താണ് നമ്മൾക്ക് നെക്ക് വരുന്നത്. നെക്കെന്ന് പറയുമ്പോൾ രണ്ട് നെക്കും നമ്മൾക്ക് ഉണ്ടാവും, ഫ്രണ്ട് നെക്കും ഉണ്ടാവും, ബാക്ക് നെക്കും ഉണ്ടാവും. അത് നമ്മൾ ഒരുമിച്ച് തന്നെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ നെക്ക്, അതായത് ഈ ഒരു ചെറുത് ബാക്കും ഈ ഭാഗം ഫ്രണ്ടുമായിരിക്കും. അപ്പോൾ നമ്മൾക്കത് ഒരു ചെറിയൊരു യു കൊടുക്കാം, മറ്റേതിന് ഒരു വി പോലെയും കൊടുക്കാം. രണ്ട് നെക്കും ഞാനൊന്ന് വരച്ച് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴേ ഈ ഒരു ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു കർവാക്കി കൊടുക്കും കേട്ടോ. അതെന്താണെന്നറിയോ, താഴെ ഭാഗം തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾമോസ്റ്റ് ഞാൻ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ചുരിദാറിന് ബ്ലൗസിനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. നൈറ്റിക്കൊക്കെ ആണെങ്കിലും ചില നല്ല ലെങ്തി ആണെങ്കിലും നമ്മൾ നൈറ്റി ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇത്രയും വരെ ആയില്ലേ. ഇപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്യാൻ പോവാണേ. പേപ്പർ ആകുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് കട്ട് ചെയ്യാം, തുണിയിലാണെങ്കിൽ നേരെ ടേബിളിലൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഈ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. താഴത്തെ ഭാഗം ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി അടുത്തത് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം മുതലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുക. ഈ ഒരു ആം ഹോൾ ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് നമ്മൾക്ക് എവിടം വരെയാണോ ആ പോയിന്റ് വരുന്നത് അവിടെ ഇങ്ങനെ നിർത്തി കൊടുക്കും. ഫുൾ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാൻ പാടില്ല. ഇത് നമ്മൾക്ക് ആവശ്യമുള്ളതാണ്. ഇതെന്താണെന്നുള്ളത് ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ വെച്ച് ഇനി ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ നമ്മൾ മാർക്ക് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ ക്ലാസ്സിൽ പറയുന്നത് കേട്ടോ. തയ്യൽ തുമ്പിനി എക്സ്ട്രാ ചേർക്കത്തില്ല, നമ്മൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടേ മാർക്കിങ് ചെയ്ത് പോവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. ഷോൾഡറൊന്നും വിടിയിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇനി അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ നെക്ക് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ഈ ചെറിയ നെക്ക് എടുത്തിട്ട് നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ ചെറിയ നെക്ക് ഒരുമിച്ച് വെച്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാം. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെറിയ നെക്ക് ഉണ്ടായത് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തു. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് തുറക്കുക. ഫുൾ തുറക്കരുത്, ഇതിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ സെൻറ്ററിൽ കൂടെ ഇതിനെ ഒന്നിങ്ങനെ രണ്ടാക്കി. ഇതിപ്പോൾ രണ്ട് പാർട്ടായി, ഒരെണ്ണം ഫ്രണ്ടോ ഒരെണ്ണം ബാക്കോ, അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം.
പക്ഷേ ഇതാണ് നമ്മളുടെ ബാക്ക് പാർട്ട്. ഫ്രണ്ട് നെക്ക് നമുക്ക് ഇവിടെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ബാക്കാണ് കേട്ടോ, തുറക്കാം, നിൽക്കട്ടെ. അപ്പം ഇനി നമ്മൾക്ക് ആ ഒരു ഫ്രണ്ട് നെക്കും കൂടെ ദാ ഇവിടെ നിന്ന് ഞാൻ ഈ ഫ്രണ്ട് നെക്കും കൂടെ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി വേറൊരു മാർക്കിങ് ചെയ്യേണ്ട ആവശ്യം നമ്മൾക്ക് ഇല്ല. ഇനി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ഇതാണ് സെൻറ്റർ പൊസിഷൻ. നമ്മുടെ കുർത്തിയാണെങ്കിലും ഇപ്പോൾ ബ്ലൗസ്, നൈറ്റി, എന്ത് കുട്ടികളുടെ ഡ്രസ്സ്, പെറ്റിക്കോട്ട് എന്താണെങ്കിലും ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം. ഇതാണ് സൈഡ്. ഞാനിപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതാണ് സൈഡ് ഭാഗം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ രണ്ട് സൈഡ്, ഇത് സെൻറ്ററാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത നെക്കൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് നെക്ക്. ഈ മാർക്കിംഗ് എല്ലാം ഉള്ളിലായിരിക്കണം ചെയ്യേണ്ടത്. ഇത് ഉൾവശവും ഇത് നല്ല വശവുമായിരിക്കണം. എന്ത് തയ്ക്കുമ്പോഴും നിങ്ങൾ അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ നല്ല വശത്തെ മാർക്ക് ചെയ്താലേ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനാണ് ഈ കാണുന്നത്. ബാക്കിലെ നെക്ക് ഇങ്ങനെ, മിക്ക നെക്കും നമ്മൾ ബാക്കിൽ ഇങ്ങനെ കുറച്ച് മുകളിലോട്ട് കയറിയതായിരിക്കും ചെയ്യുക. ഫ്രണ്ട് ആയിരിക്കും ഇങ്ങനെ താഴത്തേക്ക് ഇറക്കുക. വേറെ ഒരു ഡിഫറൻസും ഇതിനില്ല. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഫ്രണ്ടിലെ കൈക്കുഴിയൊക്കെ ഒന്നും കൂടി കുഴിച്ച് വെട്ടും. വേറെ ഒന്നും ഇതിൽ നമ്മൾ ചെയ്ത് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വരെ മനസ്സിലായില്ലേ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായി. ബാക്കിയുള്ള തുണിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾക്ക് ഒരാവശ്യം ഉണ്ടാവില്ല കേട്ടോ. അതായത് ആ നെക്കിൻ്റെ പീസ്, പിന്നെ ആ താഴെ ബോട്ടം റൗണ്ടിൻ്റെ ഭാഗമൊക്കെ നമ്മൾക്ക് വേസ്റ്റ് ആണ്. വളരെ വളരെ ചെറിയ പീസുകളായിരിക്കും. ഇതേ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾക്ക് സ്ലീവ് നമ്മൾ എടുക്കുക. ഒരു 3/4 സ്ലീവ് ആയിരിക്കും നമ്മൾ ഇതിൽ നിന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് എടുക്കുക. സ്ലീവിൻ്റെ വണ്ണമൊക്കെ ഒന്നും ഞാൻ മാർക്ക് ചെയ്യാതെ ചുമ്മാ ചെറിയൊരു പാറ്റേൺ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തേ. കിട്ടുന്ന ലെങ്ത്തൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ലെങ്ത് അപ്പോൾ ഞാൻ കുറക്കുന്നില്ല കേട്ടോ. ഓക്കെ, ഇതാ ഇതുപോലെ ഒരു 3/4 സ്ലീവ് ചെയ്തെടുത്തു. ഇതാണ് സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ, ഇത് സൈഡ്. പിന്നെ ഒരു കട്ടിങ്ങും കൂടെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു നോച്ച് നമ്മൾ കൊടുക്കും. ഇതെന്തിനാണെന്നറിയോ? തയ്ക്കുന്ന സമയത്ത് ഇതാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾക്ക് ഇതുപോലെ സ്ലീവ്, രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തങ്ങോട്ട് എടുക്കും. ഇതിനൊക്കെ ഓരോ തിയറിയൊക്കെ ഉണ്ട് കേട്ടോ. ചുമ്മാ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ലെങ്ത് ഉണ്ടാവും, അതുപോലെ വണ്ണം, കൈക്കുഴി ഇറക്കം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ലീവ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഈ ഒരു വണ്ണം കണക്കാക്കി സ്ലീവ് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കും. രണ്ട് സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു പാറ്റേൺ വെച്ചിട്ട് ഇന്ന് ക്ലാസ് എടുക്കാമെന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, ഇന്ന് എനിക്ക് വലിയ ക്ലാസ് എടുക്കാനുള്ള ഒരു എനിക്ക് ഇന്ന് വയറുവേദനയാണ്. അപ്പം എനിക്കിങ്ങനെ ഇരുന്ന് എന്തെങ്കിലും പറയാനേ പറ്റുള്ളൂ, എനിക്ക് തയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു എക്സ്പ്ലെയിൻ നിങ്ങൾക്ക് തരാമെന്ന് കരുതി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ക്ലാസ്. വളരെ ചെറിയൊരു ക്ലാസ്സാണ്. ഇതെല്ലാം എവിടെ എങ്ങനെയൊക്കെ വരും ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇപ്പം ആദ്യമായിട്ട് പഠിക്കുന്നവർ, അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കുറേ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോളറിനൊക്കെ കാണിക്കുമോ, യൂണിഫോം കാണിക്കുമോ, ഇല്ലെങ്കിൽ ഹാഫ് കോളർ കാണിക്കുമോ എന്നൊക്കെ ഇപ്പം ഇഷ്ടംപോലെ ഇങ്ങനെ എഴുതി അയക്കും. അങ്ങനെ വേണ്ട. ഇപ്പോൾ ഇതുവരെ എടുത്തതിൽ ഒന്നും അറിയാത്തവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാനൊരു 10 മിനിറ്റും കൂടി ഉണ്ടാവും, കാരണം പെട്ടെന്ന് തന്നെ ലൈവ് കഴിഞ്ഞു. നമ്മൾ 30 മിനിറ്റ് ആണല്ലോ ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. സ്റ്റിച്ചിങ് അറിയാവുന്നവരോടല്ല, അറിയാത്തവർക്ക് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ. ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്നത് ചെസ്റ്റിൻ്റെ അളവിലാണോ? അങ്ങനെ ഞാൻ പറഞ്ഞു ക്ലോത്ത് ഫോൾഡ് ചെയ്യേണ്ടത് ചെസ്റ്റിൻ്റെ അളവിലാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നേരെ നമ്മൾ തുണിയുടെ വീതിയിലേക്കല്ലേ മടക്കിയത്. അതെങ്ങനെയാ ചെസ്റ്റിൻ്റെ അളവിലൊക്കെ ചെയ്യുന്നത്? എന്തിനാ അത്? സ്ലിറ്റൊക്കെ വരുമ്പോൾ ഇതാണ് പ്രശ്നം. ഞാൻ ഇപ്പോൾ ചെയ്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞാൻ ഒരളവും പറയാതെ നേരെയല്ലേ മടക്കിയേ. ചെസ്റ്റിന്റെ അളവൊക്കെ വെച്ചിട്ടാണെങ്കിൽ മടക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞാനേ. സ്ലീവ് അളവ് കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ഒന്നും ഓരോ അളവും കൂടാതെയല്ലേ ചെയ്തത്. പിന്നെ സ്ലീവിന് മാത്രമായിട്ട് അളവെടുക്കണമെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇന്ന് ചെറിയൊരു മിനിയേച്ചറാണ് നമ്മൾ ചെയ്തെടുത്തത്, ഓരോ അളവും ഇല്ലാതെ. ഞാൻ ഓരോ ഭാഗത്തിങ്ങനെ ഓരോ മാർക്കിങ് വെച്ചിട്ടല്ലേ അങ്ങോട്ട് പോയത്. ഓരോ ഭാഗത്തിനും ഇനി അതിൻ്റെതായ ഡീറ്റെയിൽ ഉണ്ടാവും. കാരണം നമ്മൾക്കിനി തിയറി കാര്യങ്ങൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ വരും.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ സംശയമൊന്നുമില്ല. ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ വരുമെന്ന് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള സംശയങ്ങൾ പറയുവാണെങ്കിൽ ഇത് മനസ്സിലായവർക്കും കുറേ സംശയം വരും. ഇപ്പോൾ ഈ അറിയാവുന്നവർക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാവും. നമ്മളിത് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് സംശയങ്ങൾ കൂടും. ആ സംശയത്തിന് ഞാനിപ്പോൾ ഉത്തരം തരുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലിരിക്കുന്ന കുറച്ച് പുതിയ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും കൂടി ആകെ കൺഫ്യൂഷൻ ആവും. അയ്യോ അപ്പൊ ഇതിങ്ങനെ, അയ്യോ അങ്ങനെ, മൊത്തത്തിൽ ടോട്ടലി കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ അറിയാവുന്നവരുടെ സംശയത്തിന് റിപ്ലൈ തരാത്തത്. ആരുടെ ഡൗട്ട് ക്ലിയർ ആക്കി ഒരു മിനിറ്റ്, ഞാൻ ഡൗട്ട് എന്താണെന്ന് നോക്കിക്കോട്ടെ. നഹീബ, എന്താ ഡൗട്ട്? ഫുഡ് ചേഞ്ച് ചെയ്യുന്നത് എനിക്ക് കുറെ കൂടി ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോ അതൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മളിതൊരു ചെറിയൊരു കാര്യത്തെ പറ്റിയിട്ടല്ലേ സംസാരിച്ചത്. ഞാൻ പറഞ്ഞത് ഇന്നിപ്പോ എടുത്ത ക്ലാസ്സിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനാ. വേറെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോ അതിന് റിപ്ലൈ തരില്ല. സ്റ്റിച്ചിങ് ബേസിക്സ് ഒന്നും അറിയില്ല, എനിക്കും മനസ്സിലായി. ബേസിക്സ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ക്ലാസ് ഉള്ളത്. അറിയാവുന്നവരുടെ സംശയം നമ്മളിതിൽ തീർക്കില്ല കേട്ടോ. കാരണം അറിയാവുന്നവരുടെ സംശയം തീർത്തിട്ടുണ്ടെങ്കിൽ ഈ അറിയാവുന്നവർ വെറുതെ മണ്ടന്മാരായി പോകത്തില്ലേ. അറിയാത്തവരാണ് കൂടുതൽ ഈ ഒരു ക്ലാസ്സിൽ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ അറ്റം വരെ എത്താനുള്ള ശ്രമം നിങ്ങൾ കാണിക്കണം. എന്തായാലും നമ്മൾക്ക് ഈ സംശയങ്ങളെല്ലാം ഇനി ഇത് പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോൾ എന്തായാലും അത് വരും. പക്ഷെ അറ്റം വരെ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ കിട്ടും. അല്ലാതെ നമ്മൾക്കെല്ലാം പെട്ടെന്ന് തന്നെ വേണമെന്നിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല.
ഒന്നും അറിയില്ല ചേച്ചി. ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, എല്ലാം മനസ്സിലാവും. സാബി, ഇതെന്താ ഞാൻ ഇപ്പോഴാണ് ക്ലാസ്സിൽ കയറുന്നത്, ഒന്നും മനസ്സിലായില്ല. ഇതൊരു ടൈലറിങ് ക്ലാസ് ആണ്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ടാവും. ഈ ലൈവിൽ നമ്മൾ ഓരോ ക്ലാസ്സിനെ പറ്റി പഠിപ്പിക്കും. സ്വന്തമായിട്ട് എല്ലാ ഡ്രസ്സുകളും ചെയ്യാൻ പറ്റും. ഇത് ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇത്രേ പറഞ്ഞു തരാൻ പറ്റുള്ളേ. അർച്ചന കാണാൻ പറ്റിയില്ല, നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇത് കഴിയുമ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ഇത് വരും, അപ്പോൾ ഒന്ന് കണ്ടാലും മതി. ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തേക്കാം. തുടക്കം തന്നെ ക്ലാസ് ആയിരിക്കും. അത് കഴിയുമ്പോൾ ഞാൻ പറയും ക്ലാസ് കഴിഞ്ഞു, ഇനി സംശയക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് ആവാം. ലെഫ്റ്റ് മീൻസ് പുറത്തു പോവാം. അപ്പോൾ ശരി കേട്ടോ, ക്ലാസ് നിർത്തുവാണ്. നാളത്തെ ക്ലാസ്സിൽ കാണാം.